ലാസ്റ്റ് ഇതാ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ്. നാളത്തേക്ക് നല്ല ടേസ്റ്റാവും. മാങ്ങ കഷ്ണം കടിക്കും പോലെ തന്നെ അല്ലേ?
ഒരു രക്ഷയില്ലാട്ടാ, സൂപ്പർ ടേസ്റ്റ്. ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മേന്റെ ഒരു സ്പെഷ്യലുമായിട്ടാ വന്നിട്ടില്ല കേട്ടാ. അമ്മ ഇതാ മാങ്ങയിഞ്ചി.
മാങ്ങയിഞ്ചി.
കഴിഞ്ഞ ദിവസം നമ്മ താളം കിഴങ്ങ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി. അമ്മ നട്ടി നടാൻ വേണ്ടിയിട്ട് കളിച്ച സമയത്ത് കിട്ടിയതാണ് കേട്ടാ മാങ്ങയിഞ്ചി. കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അതിന് കുറച്ച് നമ്മ എടുത്തിട്ട് ഇന്ന് നല്ല മാങ്ങയിഞ്ചി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടാ.
അതെ.
അച്ചാറ് പറയുമ്പോ വായിൽ വെള്ളം വരുന്നു. അതിക്കൂട്ടൻ ആക്കിയിട്ട് കണ്ടു കഴിഞ്ഞാല് പിന്നെ കുപ്പിയോടെ എടുത്തിട്ട് പോകും.
ഓൻ കുപ്പിയോടെ എടുത്തിട്ട്
അത്രക്കും ഇഷ്ടമാണ് ഓൻ അച്ചാറ്. അച്ഛനിവിടെ ഇപ്പം അച്ചാറ് മേടിച്ചാൽ ഇവർക്ക് ഒറ്റ പ്രാവശ്യം തിന്നാനേ കിട്ടുള്ളൂ. അധികം കൊടുത്തുകൂടാ, അത് മോശമാണ്. പക്ഷെ എത്ര പറഞ്ഞാലും കേൾക്കൂല. അവന് ഭയങ്കര ഇഷ്ടമാണ് അച്ചാറ് ഉപ്പിലിട്ടത്.
വാങ്ങിയതെല്ലാം ആകുമ്പോ അതിൽ കുറച്ച് കാരം ഉണ്ടാവും. ഇപ്പൊ നമ്മ തന്നെ ഉണ്ടാക്കുമ്പോ പിന്നെ
അത് അത്ര പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്കിന്ന് നല്ല മാങ്ങയിഞ്ചി അച്ചാറുണ്ടാക്കാം.
അതെ.
അല്ല മേ? അപ്പൊ ഇതാ നമ്മ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി ഇത് മണ്ണിൽ പെരങ്ങി
അതെ. ഇപ്പൊ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്.
അമ്മ നല്ല വൃത്തി ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. നല്ല വലിയ മാങ്ങയിഞ്ചി.
കുറേ ഉണ്ട്, അങ്ങാണ്ട് കൊണ്ടിട്ടുണ്ട് കുറച്ച്. കുറച്ച്.
ഇനിയും ഉണ്ട് കേട്ടാ. ഇന്ന് കുറച്ച് മാത്രമേ എടുത്തിട്ടു. നമ്മ ഇത്രയും ഇന്ന് അച്ചാറാക്കുന്നില്ലു.
അതെ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ മാങ്ങയിഞ്ചി അച്ചാറാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാൻ ശരിക്കും ഇഞ്ചിനെ പോലെയാണെങ്കിലും മണം ഒരു രക്ഷയില്ല അല്ലേ?
നല്ല മാങ്ങേര മണം.
അതെ, അതുകൊണ്ടായിരിക്കും മാങ്ങ മഞ്ഞൾ മാങ്ങ ഇഞ്ചിന്ന് വരുന്നത്. നമ്മുടെ മാങ്ങ മഞ്ഞൾ എന്നും പറയും കേട്ടാ. മഞ്ഞളിനെ പോലെയും ഉണ്ട് ഏകദേശം കാണാൻ വേണ്ടിയിട്ട്.
ഇഞ്ചിനെ പോലെയുണ്ട്.
അപ്പൊ മാങ്ങ ഇഞ്ചി മാങ്ങ മഞ്ഞൾ എന്നെല്ലാം പറയും. നല്ല മണം. ഇതിന്റെ മണം നല്ല രസമാണ്. ഇതിനെ കൊണ്ട് ചമ്മന്തി അരച്ചാല് ഒടുക്കത്തെ ടേസ്റ്റാണ്. നല്ല രസമല്ലേ ചമ്മന്തിയും. പിന്നെ നമ്മളെ ദോശക്ക് ചട്നി അരക്കുമ്പോൾ ഇഞ്ചിക്ക് പകരം ഇതിട്ടിട്ട് അരച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതാ അമ്മ ഇതിന്റെ തോലെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. കുറേ ഉണ്ടല്ലോ തോലെല്ലാം അമ്മ.
ഉണ്ട്. അപ്പൊ അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം നമുക്ക്.
അതെ, അതിലെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇതാ. ഇതാ. അപ്പോൾ ഇതാ നമ്മളെ മാങ്ങയിഞ്ചി നല്ല അടിപൊളി ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ആദ്യം തന്നെ കടുകും ഉലുവയും ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. ഉലുവ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും അതുപോലെ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിക്കണ്ടല്ലോ അമ്മ? എങ്ങനെ തരിതരിങ്ങനെ പൊടിച്ച് തരിതരിങ്ങനെ.
പൊടി വേണ്ട, കുറച്ച്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഉലുവേന്റെ കളറെല്ലാം മാറി.
പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം നമുക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആ.
എണ്ണ ഒന്ന് ചൂടാവുമ്പം, എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടില്ലേ, അതൊന്ന് ചൂടാകുമ്പോൾ നമുക്കിതാ ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങയിഞ്ചി
അതെ, ഇതതിന് അതിൽ വാട്ടിയിട്ടെടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറുങ്ങനെ അരിഞ്ഞിട്ട് വെയിലിനിട്ടിട്ട് ഒരുക്ക വാട്ടിയിട്ട് എടുക്കലുണ്ട്. രാവിലെ വെയിലത്തിട്ടാൽ വൈകുന്നേരം വാരിയിട്ട് അങ്ങനെ എടുക്കലുണ്ട്. ഇതിപ്പോൾ നമ്മ അങ്ങനെ എള്ളെണ്ണയിൽ വാട്ടിയിട്ട് എടുക്കുകയെന്ന്.
ആ എള്ളെണ്ണയിൽ വാട്ടുന്നതിന് പകരം അല്ലേ, അങ്ങനെ ആക്കാം.
ആ ആ അങ്ങനെ ആക്കിയിട്ട് പിന്നെ അരവിലേക്ക് അങ്ങനെ ഇടുകയും ചെയ്യാം.
ഇപ്പം മാങ്ങയിഞ്ചി എണ്ണയിൽ കുറച്ച് സമയമായി വഴറ്റാൻ തുടങ്ങിയിട്ട് ഇനി നമുക്കൊന്ന് കോരിയെടുക്കാം. മാങ്ങയിഞ്ചി എല്ലാം കോരി എടുത്തിട്ടുണ്ട്.
അതെ, മാങ്ങയിഞ്ചിയെല്ലാം കോരിയെടുത്തു.
ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് തന്നെ എള്ളെണ്ണ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം കടുകിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഉലുവ ഇട്ട് കൊടുക്കാം.
ആ അപ്പം കടുവും ഉലുവയെല്ലാം നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതെ, ഇപ്പം ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ
കറിവേപ്പില മുറിച്ചിട്ടാലോ?
കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ.
നാടൻ കരിയാമ്പ് മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
ആ അതെ, മുറിച്ചിട്ടിട്ടാൽ നല്ലൊരു മണമുണ്ടാവും.
ഉപ്മാവിലെല്ലാം മുറിച്ചിട്ടിട്ടാലേ അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കുകയും ചെയ്യില്ലേ, അപ്പം നല്ല രസമാണത്.
ആ
നമ്മളെ വയറ്റിൽ പോയാലും നല്ല തന്നെ അത്.
അപ്പൊ കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ഇഞ്ചി വേണ്ട, മാങ്ങ ഇഞ്ചി ആയതുകൊണ്ട്.
അതെ, ഇപ്പം നമുക്കിനി
ഇനി നമുക്കിതിൽ മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം.
അതെ
ഇതാ മുളക് പൊടി 2 ടീസ്പൂൺ, കാശ്മീരി ചില്ലിപ്പൊടി 4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടി ചേർക്കുന്നുണ്ടോ?
അച്ചാർപ്പൊടി ചേർക്കുന്നില്ല.
ആ അതിന് പകരം നമ്മ പിന്നെ ഉലുവ പൊടിച്ചിട്ടുണ്ട്, കടുകും ഉലുവയും കൂടി പൊടിച്ചിട്ടുണ്ട്, പിന്നെ കായും ചേർക്കും.
അതെ
അതെല്ലാം ഇട്ടാൽ തന്നെ നമുക്ക് അച്ചാറിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. പിന്നെ എള്ളെണ്ണയിലാക്കുമ്പോൾ അച്ചാറിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരും.
അതെ.
അപ്പോൾ ഇതെല്ലാം നമുക്കിതാ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണേ.
അപ്പം നമ്മൾ പുളിയെല്ലാം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ.
അതെ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അത് ഒഴിച്ച് കൊടുക്കുക.
നമ്മ അച്ചാറിൽ പുളി കൂട്ടലുണ്ട്. പുളി കൂട്ടിയാൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു കൊഴുപ്പും ഉണ്ടാവും.
അതെ, ടേസ്റ്റും ഒരു കൊഴുപ്പും എല്ലാം ഉണ്ടാവും.
അപ്പോൾ പുളിവെള്ളം ആവശ്യത്തിനുള്ള പുളി നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ടേച്ചതാണ് കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുത്ത്.
അതെ, എല്ലാം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആഹാ, നല്ല കളറ്.
ഇട്ട് കൊടുക്കുന്നത്.
ആ, അച്ചാറിന് കുറച്ച് ഉപ്പ് നല്ലോണം വേണം.
അതെ, കുറച്ച് ഞാൻ കുറച്ച് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഉപ്പും എരിവും പുളിയാണ് അച്ചാറിന് മെയിനായിട്ട് വേണ്ടല്ലേ.
അതെ,
കുറച്ച് അതിലിട്ട് കൊടുത്തിനാ.
ഇതിൽ കുറച്ച് പൊടിയുപ്പിട്ട് ഞാൻ.
ആ, അപ്പം അരവൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതാ മാങ്ങയിഞ്ചി വറുത്ത് കോരി വെച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ അഥവാ വെള്ളം നമുക്കെന്തെങ്കിലും വ്യത്യാസം കുറവോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ തിളച്ച് തണിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതെ,
പിന്നെ നമ്മൾ ലാസ്റ്റ് വിനാഗിരി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തണിയുമ്പം
തണിഞ്ഞതിന് ശേഷം മാത്രമേ ചേർക്കൂലൂ കേട്ടോ.
അതെ, ചൂടുള്ള അച്ചാറിൽ വിനാഗിരി ഒഴിക്കാൻ പാടില്ല. തണിഞ്ഞിട്ട് ആകുമ്പോൾ, കുറച്ച് തണിഞ്ഞിട്ടാകുമ്പോൾ വിനാഗിരി ഒഴിക്കാൻ പാടില്ല. അതാണ് നമ്മൾ കുപ്പിയിലാക്കി വെച്ചാലും അതിൻ്റെ മുകളിൽ ലേശം വിനാഗിരി ഒഴിച്ച് വെക്കണം. എന്ന് വെച്ചാൽ അതിങ്ങനെ പൂക്കെട്ടുന്നതിനെല്ലാം.
പൂപ്പൊന്നും വരൂല അങ്ങനെ ചെയ്താൽ.
അതെ അതെ
മാക്സിമം പുളിയുന്ന ഉപ്പിൽ തന്നെ ഇട്ടേക്കാൻ നോക്കുക.
അതെ,
നമുക്ക് പുളിയുന്ന ഉപ്പില്ല.
നമുക്ക് ഈ അച്ചാർ മേടിച്ച കുപ്പിയേ ഇല്ലൂലേ.
അതെ,
അപ്പം ഇത് തിളക്കുന്നുണ്ട് ജിയെ, നമുക്ക് ഇതിലിട്ട് കൊടുക്കാം.
ആ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കത് ഇട്ട് കൊടുക്കാം. ആഹാ, നല്ല രസമുണ്ട് കാണാൻ അമ്മ. അപ്പോൾ നമ്മളെ അച്ചാർ ഇവിടെ ഇതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയും കടുകും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതെ,
വറുത്ത് പൊടിച്ചതാണ്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ അരക്കഷ്ണം വെല്ലം ഇതാ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം.
അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം.
അത് തേച്ചും വേണ്ടമ്മ, അത് മതിയല്ലേ.
ആ വേണ്ട, അത് മതി.
അപ്പം അരക്കഷ്ണം തേച്ചും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂൺ വെല്ലം ചിരണ്ടിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ആ വെള്ളം ചെല്ലു.
ഒരു അതിൻ്റെ മസാല കുത്തെല്ലാം ഒന്ന് മാറാൻ ഒരു നല്ല ടേസ്റ്റാണ് വെല്ലം ചെറുങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അച്ചാറിന്.
ആ ഒരു അതെ, നല്ലൊരു ടേസ്റ്റ് കിട്ടും.
അത് ഏത് അച്ചാറിനായാലും നല്ലൊരു ടേസ്റ്റാണ് ലാസ്റ്റ് വെല്ലം.
അപ്പം നമുക്കിത് കുറച്ച് തണിയുമ്പോൾ നമുക്കിനി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
ആ, അപ്പോൾ ഇപ്പം കുറച്ച് ഇങ്ങനെ കട്ടി പോലെ അതിൽ ആ വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല അച്ചാറിൻ്റെ നല്ല പാകമായിട്ട് വരും.
കുറച്ച് ലൂസാവും.
അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്.
ആ, ലാസ്റ്റ് ഇതാ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അച്ചാർ നന്നായിട്ട് തണിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാകുന്നു കേട്ടോ.
അതെ, കുഞ്ഞു.
നോക്കൂ, ടേസ്റ്റ് നോക്കിയേ. മാങ്ങ ഇഞ്ചി. അമ്മോക്കറമ്മ, അമ്മോക്ക്.
നല്ല പുളിയെല്ലാം ഉണ്ട്. ആ മാങ്ങേന്റെ എല്ലാം നല്ല ടേസ്റ്റ്. കുറച്ച് ഒരു
മാങ്ങ ഇഞ്ചിയാണ്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
നല്ല ടേസ്റ്റ്. നാളത്തേക്ക് നല്ല ടേസ്റ്റ് ആവും. മാങ്ങ കഷ്ണം കടിക്കും പോലെ തന്നെ അല്ലേ?
ബാക്കി ഞാൻ തിന്നാം.
ബാക്കി ഞാൻ തിന്നാം. ഈ വിരൽ തൊട്ടാ ഇപ്പുറത്തെ വിരൽ നക്കണം, അത്ര നല്ല കട്ടിയായി.
ഒരു രക്ഷയില്ലാട്ടാ, സൂപ്പർ ടേസ്റ്റ്. നല്ല പുളിയുണ്ടമ്മ, ഉപ്പും പാകത്തിനുണ്ട്.
നമ്മളിപ്പോ
അല്ലെങ്കിൽ ഏത് അച്ചാറാക്കിയാലും ആക്കിയാടും ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടൂല. പക്ഷെ ഇത് ആ മാങ്ങയിഞ്ചിന്റെ നല്ലൊരു ഫ്ലേവർ.
നമ്മൾ കളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയലാണ്.
അപ്പൊ ഇനി മാങ്ങയിഞ്ചി വീട്ടിലുണ്ടെങ്കിൽ ആരും കളയണ്ട കേട്ടാ. ഇതുപോലെ അച്ചാറാക്കിയിട്ട് ഭരണിയിലിട്ട് വെച്ചാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും കഴിക്കാം. ഏതെങ്കിലും ചോറിന്റെ കൂടെയോ കഞ്ഞീന്റെ കൂടെയോ, അല്ലേ അമ്മ?
അതെ.
ദോശേന്റെ കൂടെയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അച്ചാറും കൂടിയിട്ട് ദോശ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ മാങ്ങയിഞ്ചി അച്ചാറാക്കിയ വീഡിയോ.
എല്ലാവരും നക്കുന്നുണ്ട്.
ഓൻ അതിന്റെ ഇടയ്ക്ക് ഒരേ കേട്ടലാണ്. അതി വന്നാട് കളിക്കാൻ പോയി കേട്ടാ. ഓനിത് ആക്കുമ്പത്തേനും ഓൻ കാത്തു നിന്നിട്ടാ വന്നാട് കളിക്കാൻ. പക്ഷെ വന്നതിന് ശേഷം ഇനി ഈ ചട്ടി തന്നെ അമ്മയെ കിട്ടൂല, എവിടെങ്കിലും എടുത്ത് നോക്കണ്ടി വരും ഇട്ടിട്ട്. അത്രക്കും ഇഷ്ടമാണ് ഓൻ അച്ചാർ എന്ന് പറഞ്ഞാല്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് നമ്മളെ വീട്ടിൽ തന്നെ കളച്ചെടുത്ത മാങ്ങ ഇഞ്ചിനെ കൊണ്ട് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. നിങ്ങൾ ഇതേപോലെ മാങ്ങ ഇഞ്ചി കിട്ടുമെങ്കിൽ അച്ചാർ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും.
അപ്പോൾ ബൈ.
ബൈ. ഇതാ തിന്നോ.
<laughs>